സൗദി അറേബ്യയുടെ അയൽരാജ്യമായ യമൻ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായിരുന്നു. സുന്നി ഭൂരിപക്ഷമുള്ള സൗത്ത് യമനും ഷിയ ഭൂരിപക്ഷമുള്ള നോർത്ത് യമനും. സൗത്ത് യമനിൽ ലെനിനിസ്റ്റ് മാർക്സിസ്റ്റ് ഐഡിയോളജി പുലർത്തിയിരുന്ന ഗവൺമെന്റായിരുന്നു ഭരിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ സൗത്ത് യമൻ സാമ്പത്തികമായി പരുങ്ങലിലായപ്പോൾ സൗത്ത് യമന്റെ ഇരട്ടിയിലധികം വലിപ്പമുള്ള നോർത്ത് യമനിലെ ഷിയ ഭരണവുമായി കൈകോർത്ത് ഒരു ഐക്യ സർക്കാർ രൂപീകരിച്ചു. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഐക്യ യമൻ നിലവിൽ വന്നെങ്കിലും ഇന്നും കലാപകലുഷിതമാണ് യമൻ എന്ന രാജ്യം. നാൽപ്പത്തെട്ട് ദശലക്ഷം മനുഷ്യർ വസിക്കുന്ന സ്പെയിനേക്കാളും വലുതാണ് മുപ്പത്തിനാല് മില്യൺ ജനങ്ങൾ താമസിക്കുന്ന യമൻ. അറുപത്തെട്ട് ദശലക്ഷം മനുഷ്യർ താമസിക്കുന്ന ഫ്രാൻസിന്റെ ഏകദേശം അതേ വലിപ്പം വരും ഇപ്പോഴുള്ള യമൻ. ഫ്രാൻസിനേക്കാളും സ്പെയിനേക്കാളും പ്രകൃതി വിഭവങ്ങൾ ഒരുപാടുള്ള രാജ്യമാണ് യമൻ. പക്ഷേ രാഷ്ട്രീയ അസ്ഥിരത കാരണം ഇതിന്റെയൊന്നും ഗുണം അവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടുന്നേയില്ല. എണ്ണ പര്യവേഷണങ്ങളും വേണ്ടുവോളം വികസിച്ചിട്ടില്ല. സുന്നി സോഷ്യലിസ്റ്റ് ഭൂരിപക്ഷമുള്ള സൗത്ത് യമൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മാത്രമാണ് സ്വതന്ത്രമാവുന്നത്. എന്നാൽ ഗോത്രവിഭാഗങ്ങൾക്കും ഷിയാക്കൾക്കും ഭൂരിപക്ഷമുള്ള നോർത്ത് യമൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ ഒട്ടോമരിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇയും ഖത്തറും ബഹ്റൈനുമെല്ലാം സ്വതന്ത്ര രാഷ്ട്രമായി തീർന്നത്. എന്നിട്ടും മനുഷ്യരുടെ ആദർശ വ്യത്യാസത്തിന്റെ പേരിലും രാഷ്ട്രീയ അസ്ഥിരതയുടെ പേരിലും ഇന്നും യമൻ ദാരിദ്ര്യത്തിലാണ്. യമനുമായി അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യയുടെ നാലിൽ ഒന്ന് മാത്രമേ യമൻ വലിപ്പമുള്ളൂ എങ്കിലും അതിർത്തി പങ്കിടുന്ന മറ്റു ഗൾഫ് രാഷ്ട്രമായ ഒമാന്റെ രണ്ടിരട്ടിയോളം വരും. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഏഴ് ഇരട്ടിയോളവും കുവൈത്തിന്റെ മുപ്പത്തൊന്ന് ഇരട്ടിയോളവുമാണ് യമന്റെ വലിപ്പം. രാഷ്ട്രീയ അസ്ഥിരതകളും മറ്റു പ്രശ്നങ്ങളുമില്ലാതെ സ്വന്തം പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് തന്നെ ജി സി സി രാജ്യങ്ങൾക്കിടയിലെ ഒരു സമ്പന്ന രാഷ്ട്രമാകുവാനുള്ള കെൽപ്പ് യമൻ എന്ന ദേശത്തിനുണ്ട്. ജോർദാനു മുമ്പേ ജി സി സി കൂട്ടായ്മയിൽ അംഗത്വമെടുക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയ രാജ്യമാണ് യമൻ. രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതയും പിന്നോക്കാവസ്ഥയും ജി സി സി രാജ്യങ്ങളുടെ മുമ്പിൽ ഒരു കീറാമുട്ടിയായി ഇന്നും നിലനിൽക്കുന്നു. ബാത്തിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന സിറിയക്കും ഇറാ ഇറാഖിനു മുമ്പേ, ഗമാൽ അബ്ദുൽ നാസറിന്റെ ഈജിപ്തിനു മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു സൗത്ത് യമൻ.